എൻ്റെ പേര് ദേവിക തങ്കപ്പൻ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയാൻ കാരണം എനിക്ക് അമ്മമാതാവും തിരുക്കുമാരനും എന്നെ നാട്ടിലെത്തിച്ചതുകൊണ്ട് മാത്രമാണ്. ഞാൻ സൗദിയിൽ സ്റ്റാഫ് നേഴ്സ്, ഒരു ക്ലിനിക്കിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അവിടെ ഡെർമ ലേസർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തത്. രണ്ടര വർഷക്കാലമായിട്ട് ഞാൻ ആ, സൗദിയിൽ പോയതാണ്. ഇതുവരെ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ലേസർ ചെയ്ത ഒരു പേഷ്യൻറ്റിന് ഫേസ് പൊള്ളിയത്. പേഷ്യൻറ്റിൻ്റെ പൊള്ളലേറ്റ ആ സമയം തന്നെ ഞാൻ ഡോക്ടറിനെ ഇൻഫോം ചെയ്യുകയും ഡോക്ടർ വന്ന് കാണുകയും എല്ലാം ചെയ്തതാണ്. എങ്കിലും പേഷ്യൻ്റ് പരാ കേസ് കൊടുത്തപ്പോൾ എൻ്റെ പേപ്പറും നമ്പറും പാസ്പോർട്ട് നമ്പറും എല്ലാമാണ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് പേ കേസിനായിട്ട് കൊടുത്തത്. അതിൻ്റെ ഫലമായിട്ട് എനിക്കിവിടേക്ക് വരാൻ കഴിഞ്ഞില്ല. ജൂലൈ പതിനേഴാം തീയതി ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയർ ചെയ്തു. അത് കഴിഞ്ഞ് ഡെയിലി ഞാൻ ഉപവാസ പ്രാർത്ഥനയും ജോസഫ് അച്ഛൻ്റെ ധ്യാനവും കൂടുമായിരുന്നു. എങ്കിലും എനിക്ക് ഒരു ഉം, ഒരനുഭവം ഉണ്ടാകാതിരുന്നപ്പോൾ ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ടെന്ന് എനിക്ക് കാണണം, അതുകൊണ്ട് അം- അമ്മ എൻ്റെ അടുത്ത് വരണം. അങ്ങനെ ഒക്ടോബർ ഒന്നാം തീയതി അമ്മ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണത്തിൽ മണത്തിൽ എനിക്ക് വ- വന്നു എൻ്റെ അടുത്ത്. ഞാൻ ഏഹ്, ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ മുല്ലപ്പൂ മണം എനിക്ക് അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ ഒക്ടോബർ മൂന്നാം തീയതി എൻ്റെ കേസ് ക്ലോസ് ആയി. കേസ് ക്ലോസ് ആയതെങ്കിലും അറുപതിനായിരം റിയാൽ പെനാൽറ്റി അടയ്ക്കണമെന്നും പറഞ്ഞാണ് ആ കേസ് ക്ലോസ് ആയത്. അറുപതിനായിരം റിയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പന്ത്രണ്ടര ലക്ഷം രൂപ വരും. ഞാനത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനോട്, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഹെൽപ്പും എനിക്കുണ്ടായിരുന്നില്ല. അവരോടും ചോദിച്ചു, ഞാൻ ഇതെന്ത് ചെയ്യണം, ഞാൻ ഞാൻ തന്നെ ഇത് പേയ്മെൻറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ തന്നെ ഇത് പേയ്മെൻറ്റ് ചെയ്യണം, ആറ് അ- അറുപതിനായിരം റിയാൽ ഞാൻ തന്നെ പേയ്മെൻറ്റ് ചെയ്യണമെന്ന്. അത് കഴിഞ്ഞ് ഞാൻ അവരോട് വഴക്കുണ്ടാക്കി ഞാൻ ഔട്ട്സൈഡ് ലോയറിനെ തപ്പി. അത് കഴിഞ്ഞിട്ടും ഒരു എൻ്റെ കേസിൻ്റെ കാര്യങ്ങൾക്കോ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ഞാൻ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയർ ചെയ്തു. സോറി, ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇരുപത്തിരണ്ടാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തു. അത്രയും ദിവസം ഞാൻ പേഷ്യനെ വിളിക്കാൻ വേണ്ടി, പേഷ്യൻ്റെ കോംപ്രമൈസ് ടോക്കിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യുമായിരുന്നു. പക്ഷേ പേഷ്യൻ്റ് എനിക്ക് എൻ്റെ കോള് പോലും അറ്റൻഡ് ചെയ്തില്ല. ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇരുപത്തിനാലാം തീയതി എൻ്റെ കോള് പേഷ്യൻ്റ് അറ്റൻഡ് ചെയ്തു. പേഷ്യൻ്റ് പറഞ്ഞു ഇരുപത്തഞ്ചാം തീയതി വന്ന് കാണാമെന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞ് ഔട്ട്സൈഡ് ലോയറിനെയും കൂട്ടി ഞാൻ പേഷ്യൻ്റെ വീട്ടിൽ പോയി കോംപ്രമൈസ് ടോക്ക് ചെയ്തു. അറുപതിനായിരം റിയാൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കത് സാധ്യമല്ല, എനിക്ക് നിങ്ങൾക്കത് തരാൻ. അതിനാൽ പേഷ്യൻ്റ് പറഞ്ഞു എങ്കിൽ അതിൻ്റെ പകുതി വേണമെന്ന്, മുപ്പതിനായിരം റിയാൽ. മുപ്പതിനായിരം റിയാലും എനിക്ക് എനിക്കവിടെ നാലായിരം റിയാലാണ് എൻ്റെ സാലറി. ആ നാലായിരം റിയാൽ സാലറിയിൽ എനിക്ക് മുപ്പതിനായിരം റിയാൽ കൊടുക്കുക എൻ്റെ കയ്യിൽ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. അതുകൂടാതെ എൻ്റെ നാട്ടിൽ എൻ്റെ സിസ്റ്ററിൻ്റെ മാരേജും ആയിരുന്നു. ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ആയിരുന്നു എൻ്റെ സിസ്റ്ററിൻ്റെ മാരേജ്. എന്തുകൊണ്ടും ഞാൻ ഭയങ്കര വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് തന്നെ എനിക്ക് അവളുടെ അവൾ ഓൺലൈൻ ഉടമ്പടി എടുത്തതാണ്. അവൾ എനിക്കൊരു കാശുരൂപം തന്നു. ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കാശുരൂപം കൈമാറ്റം ചെയ്യ കൈമാറ്റം ചെയ്യരുതെന്ന്. എങ്കിലും എന്തോ അവളെനിക്ക് ആ സാ കാശുരൂപം തന്നതിൻ്റെ ഫലമായിട്ട് ഞാൻ അമ്മ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പേഷ്യൻ്റ് ഇരുപത്തി ഏഴാം തീയതി വന്ന് സംസാരിച്ചു. പേഷ്യൻ്റ് മുപ്പത് പറഞ്ഞ പേഷ്യൻ്റ് പിന്നെ അത് ഇരുപത്തഞ്ചിലേക്കാക്കി കുറച്ചു. ഇരുപത്തയ്യായിരം റിയാൽ കൊടുക്കാമെന്നുള്ള കോംപ്രമൈസിലായി ഞാൻ പേഷ്യൻറ്റിന് ഇരുപത്തയ്യായിരം റിയാൽ ഞാൻ കൊടുത്തു. ഇരുപത്തയ്യായിരം റിയാലും തന്നത് എനിക്ക് കാശുരൂപം തന്ന സുഹൃത്തും വേറൊരു ബ്രദറും കൂടിയാണ് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നത്. കാരണം എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും എടുക്കാനുണ്ടായിരുന്നില്ല. ഓൾറെഡി എൻ്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ. അതുപോലെ തന്നെ ഈ കേസ് ഒക്ടോബർ മൂന്നാം തീയതി ക്യാഷ് പേയ്മെൻറ്റ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി പ പതിനൊന്ന് മണിക്ക് വ്യാഴാഴ്ച ഡേറ്റും ടൈമും പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ ചെന്ന് ക്യാഷും പേയ്മെൻറ്റും എല്ലാം ചെയ്ത് ഒരു പേപ്പർ രേഖയുമായി ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ രേഖ ഹോസ്പിറ്റലിൽ രേഖയുമായി വന്നപ്പോൾ എൻ്റെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞത് ഇതുകൊണ്ടൊന്നും നാട്ടിൽ പോകാൻ പറ്റുകയില്ല. അത് കഴിഞ്ഞിട്ടും അവരെന്നെ നാട്ടിൽ വിടാൻ ആഗ്രഹിക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ എനിക്കറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ മാതാവിനെ ഞാൻ മുറുകെ പിടിച്ചപ്പോൾ എൻ്റെ ക എപ്പോഴും എൻ്റെ കയ്യിലൊരു ജപമാലയും അമ്മയുടെ കാശിരൂപവും ഉണ്ടായിരുന്നു. ആ കാശിരൂപത്തിൽ ഞാനപ്പം മുറുകെ പിടിച്ച് ഞാൻ പറഞ്ഞു, ഇനി എന്ത് എനിക്കറിയത്തില്ല. അന്നേരം അമ്മ അമ്മ എൻ്റെ അടുത്ത് വന്നു. കാരണം ഞാൻ കൈ തുറന്നപ്പോൾ ആ കയ്യിലൊരു grey colour, grey silver colour. ഞാൻ ഓർത്തു ആ കാശിരൂപം ഇനി ലീക്കായതാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അമ്മ മാതാവ് എൻ്റെ അടുത്ത് വന്നതാണെന്ന്. ആ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഗ്രേ കളറും അതുപോലെ തന്നെ മാഞ്ഞു പോയി. എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു ഇനി ഇത് പറ്റില്ല എന്ന്. ഈ ഞങ്ങൾക്കവിടെ ഒരു നാജിസ് എന്ന് പറഞ്ഞൊരു ആ സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിൽ നിന്ന് എൻ്റെ പേരും കാര്യങ്ങളും എല്ലാം പോയെങ്കിൽ മാത്രമേ എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. ഓൾറെഡി ഞാൻ പേഷ്യൻറ്റിന് കേ ക്യാഷ് കൊടുത്ത് കേസ് ക്ലോസ് ചെയ്തെങ്കിലും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് എന്നെ വിടാൻ തയ്യാറായിരുന്നില്ല. ഞാൻ എന്ന് ചെന്നോ ആ സെയിം സാലറിയിൽ തന്നെയായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ പതിനഞ്ച് പതിനൊന്ന് ഞാൻ ഡേറ്റ് ഇട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഈ ദിവസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പറ്റണമെന്ന്. പതിനാലാം തീയതി എനിക്ക് അതിന് പതിമൂന്നാം തീയതി ഞാൻ റിയാദ് കോർട്ടിൽ പോയി. റിയാദ് കോർട്ടിൽ രണ്ട് കോർട്ടിൽ പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇന്ന് അപ്പോയിൻമെൻറ്റ് എടുക്കാണ്ട് വന്നതുകൊണ്ട് നാളെ വേണം വരാൻ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഓൾറെഡി എൻ്റെ ഇക്കാമയും കാര്യങ്ങളും ഒക്കെ തീർന്നതുകൊണ്ട് എനിക്ക് വീണ്ടും എനിക്ക് അവിടേക്ക് ചെല്ലാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുന്ന കാര്യം തീരുമാനിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റൽ അധികൃതരെ ഇൻഫോം ചെയ്തു, എനിക്കിന്ന് വരാൻ പറ്റില്ല, ഞാൻ നാളെ ഈ കേസ് എൻ്റെ ക്ലോസ് ചെയ്തിട്ടേ വരുവുള്ളൂ എന്ന്. അപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇപ്പോൾ തന്നെ നീ തിരിച്ചു വരണം, നിനക്ക് ഇവിടെ അവിടെ സ്റ്റേ ചെയ്യാൻ കഴിയില്ല എന്ന്. ഞാൻ നെഞ്ചു പൊട്ടിയിട്ടാണ് ഞാൻ തിരിച്ച് ഞാൻ ഹോസ്റ്റലിലേക്ക് കയറിയത്. അമ്മയോട് ഞാൻ അത്രയും ഞാൻ ഞാൻ കരഞ്ഞു പറഞ്ഞു.
അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈ എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അമ്മയ്ക്ക് മാത്രമേ ഇനി അത് കഴിയുള്ളൂ. അങ്ങനെ അമ്മ മാതാവ് പതിനാലാം തീയതി എൻ്റെ കേസ് ക്ലോസ് ആയെന്നും പറഞ്ഞുകൊണ്ട് നാജിസ് ആപ്പ് സിസ്റ്റത്തിൽ നിന്നും എനിക്ക് മെസ്സേജ് വന്നു. ഞാൻ ആ മെസ്സേജ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെ കാണിക്കുകയും എനിക്ക് ഈ ഇരുപത്തി നാലാം തീയതി എനിക്ക് നാട്ടിലെത്തുക, ഇരുപത്തിനാലാം തീയതി ടിക്കറ്റ് എടുത്ത് ഇരുപത്തഞ്ചാം തീയതി എനിക്ക് നാട്ടിൽ വരുവാൻ കഴിയുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാൻ എന്നും ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേൾക്കുമായിരുന്നു. ധ്യാനം കേൾക്കുമ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത ഒരു കാര്യമായിരുന്നു, എനിക്ക് പീരിയഡ്സിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിൽക്ക കൂടുതൽ ഞാൻ നാട്ടിൽ നിൽക്കാത്ത വ്യക്തിയായതിനാൽ എനിക്ക് രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോഴേ എനിക്ക് പീരിയഡ്സ് ഉണ്ടാകുമായിരുന്നുള്ളൂ. പിന്നെ ഞാൻ രണ്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് വീ രണ്ട് മാസം കഴിഞ്ഞിട്ടും എനിക്ക് പീരിയഡ്സ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ പറയുന്നതിനനുസരിച്ച് ഞാൻ അടിവയറ്റിൽ കൈവച്ച് എന്നും പ്രാർത്ഥിക്കുമായിരിക്കും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ എന്ന് അവിടെ നിന്ന് ഞാൻ ഫ്ലൈറ്റ് കയറിയോ അന്ന് വൈകിട്ട് എനിക്ക് പീരീഡ്സ് ആവുകയും ചെയ്തു. എനിക്ക് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഞാൻ ഒരുപാട് ഒരുപാട് അമ്മമാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. അതുകൂടാണ്ട് അവിടെ കാരുണ്യ പ്രവർത്തികളായിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഞാനൊരു ഡെൻ്റൽ ആൻഡ് ഡെർമാ ക്ലിനിക്കിലായിരുന്നു ഞാൻ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ എമർജൻസിയിൽ എമർജൻസി വിഭാഗമുണ്ടായിരുന്നു. അവിടെ ഏതൊരു പേഷ്യൻറ്റിന് ഡ്രസ്സിങ് വന്നാലും ഒരു മടിയും കൂടാതെ ഞാൻ പോയി ചെയ്യുമായിരുന്നു. അതുകൂടാതെ തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, കരൾ ലിവർ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ, അങ്ങനെ ഓരോരോ ഓരോരോ അസുഖങ്ങൾ, അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻസ്, അങ്ങനെയുള്ള പേഷ്യൻസിന് ഇങ്ങനെ ചികിത്സാ സഹായം വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തരുമ്പോൾ അവർക്ക് ഞാനെന്നായാലും ഗൂഗിൾ പേ വഴി ഞാൻ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യുമായിരുന്നു. അത് അങ്ങനെ ഒരു സഹായമാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും എനി എൻ്റെ എക്കാമ തീർന്നുകൊണ്ട് എനിക്ക് അവിടുന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ എന്നും ഞാൻ ബൈബിൾ വായിക്കും, കൊന്ത ചെല്ലും എന്നും ഞാൻ എനിക്കിതിനെല്ലാം സാധിച്ചത് എൻ്റെ അമ്മ മാതാവും ഈശോയും കാരണമാണ്. എനിക്കിവിടെ ഈ ഈ എനിക്ക് എങ്ങനെയെങ്കിലും എനിക്കിവിടെ ഈ മണ്ണിലൊന്ന് കാല് കുത്തിയാൽ മതി എന്നായിരുന്നു. എനിക്കെന്നായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനൊരായിരം നന്ദി പറയാം. നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ കാണുന്നുണ്ട്, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്ന അപ്പോസ്തലന്മാരെ പരിശുദ്ധാത്മാവ് വന്ന് റിലീസ് ചെയ്യുന്നത്. തീർച്ചയായും ഇതുപോലെ വിദേശത്തായിരുന്ന എൻ്റെ മകള് പെട്ടെന്ന് ഒരു രോഗിയെ ചികിത്സിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അപാകത വരുമ്പോൾ അത് ഡോക്ടേഴ്സിനെയൊക്കെ ഇൻഫോം ചെയ്തിട്ടും അതെല്ലാം ഈ മകൾ തന്നെ ചെയ്തതാണെന്നുള്ള രീതിയിൽ ഈ മകളുടെ പേരിൽ വരികയും അറുപത് റിയാ അറുപതിനായിരം റിയാളോളം ഈ മകൾക്ക് അവിടെ പേ ചെയ്യേണ്ടി വരും. ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ അത് വരും. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഫൈനലായിട്ടുള്ള ഡിസിഷൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്താണ് ഈ മകള് Light the candle prayer request ഇട്ടു. അതിനുശേഷം ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇത് രണ്ടും ചെയ്യുമ്പോഴും പരിശുദ്ധ അമ്മ മാതാവ് ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. കാരണം സുഗന്ധാഭിഷേകമായിട്ട് അമ്മ സാന്നിധ്യം അറിയിച്ചു. പിന്നെ കരങ്ങളിൽ കാശുരൂപം പിടിക്കുമ്പോൾ നമ്മുടെ ഗ്രേ കളറിൽ ഗിൽട്ട് പോലെ ഇങ്ങനെ രണ്ട് തവണ കയ്യിൽ കാണുവാനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. പക്ഷേ ഏറ്റവും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്നെല്ലാം പരിശുദ്ധ അമ്മ അത് കുറച്ചുകൊണ്ട് ഇരുപത്തയ്യായിരം റിയാലിൽ അത് ഒതുക്കി തീർക്കുകയാണ്. അതിനുശേഷം വീട്ടിലേക്ക് വരുവാനുള്ള സാധ്യതകൾ തുറന്നു കൊടുത്തു പരിശുദ്ധ അമ്മ. ഇന്ന് ഭവനത്തിൽ വന്ന് നമ്മൾ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത് പോലും പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് സഹായിക്കുന്നത് കൊണ്ടാണ്. പിന്നെ റെഗുലറായിരുന്ന പീരീഡ്സ് ഇവിടെ അച്ഛൻ്റെ നമുക്കറിയാം ചൊവ്വാഴ്ചകളിൽ ഇവിടെ ഉടമ്പടി ധ്യാനം നടത്തപ്പെടുന്നുണ്ട്. ആ ധ്യാന സമയത്ത് അച്ഛൻ ആരാധനയുടെ സമയത്ത് ഒരുപാട് രോഗസൗഖ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഉദരത്തിൽ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇത്ര നാളായിട്ടും ഉണ്ടാകാതിരുന്ന ആ ഒരു പീരീഡ്സ് റെഗുലർ ആവുകയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കൂടെയുണ്ടെന്ന് വീണ്ടും അമ്മ ഈ മകളെ വിളിച്ചോതുകയാണ്. തീർച്ചയായും ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ സ്പർശമുള്ള അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയുടെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായും സഭ ഏറ്റവും ശക്തമായിട്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിനെ സ്വീകരിക്കുവാനും അത് അംഗീകരിക്കുവാനുമൊക്കെ ഓരോ സാക്ഷ്യങ്ങളും ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകളിലൂടെ ദൈവനാമം മഹത്വപ്പെട്ടതിന് കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.